നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ വീണ്ടും വലിയ വലിയ വഴിത്തിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇന്ന് ചോദ്യം ചെയ്യും, നാളെ ചോദ്യം ചെയ്യും, മറ്റന്നാൾ ചോദ്യം ചെയ്യും എന്ന് മാധ്യമങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ എപ്പോഴും ഞങ്ങളുടെ കമൻറ്റ് ബോക്സുകളിൽ വന്നുകൊണ്ട് അഭിപ്രായം പറയാറുള്ളത്. നിങ്ങൾ ഇങ്ങനെ പറയുന്നതല്ലാതെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായി കാണുന്നില്ലല്ലോ എന്നാണ് ബഹുമാന്യരായ പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായപ്പെട്ട് കാണാറുള്ളത്. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവ പരിശോധിച്ച് വിശ്വാസയോഗ്യമായ വാർത്തകളാണ്, അടിസ്ഥാനമുള്ള വാർത്തകൾ മാത്രമാണ് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യാറുള്ളത്. കൃത്യമായി ഓരോ തവണയും പറഞ്ഞിട്ടുള്ള വാർത്തകൾ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും സത്യസന്ധമായ വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്നാൽ പറയുന്ന വാർത്തകളുടെ നിയമപരമായ നടപടികൾ കൈക്കൊള്ളുന്നതിൽ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കും വഹിക്കാനില്ല. യഥാർത്ഥമായ വസ്തുതകൾ ശരിയായ സമയത്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം മാത്രമാണ് ഒരു വാർത്താ മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്. അത് ഞങ്ങൾ സത്യസന്ധമായി തന്നെ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമ്മതപത്രവും അതുതന്നെയാണ്. മാസപ്പടി വിവാദത്തിൽ വീണ്ടും വലിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നു. രണ്ട് പ്രാവശ്യം സമൻസ് അയച്ചിട്ടും C M R L managing ഡയറക്ടറായ ശശിധരൻ കർത്ത ഇ ഡിക്ക് മുമ്പിൽ ഹാജരായില്ല ചോദ്യം ചെയ്യുവാൻ വേണ്ടി. ഏതു വിധേനയും ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശശിധരൻ കർത്ത ഇതിനിടയിൽ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഒരു തടസ്സ ഹർജി കൊടുക്കുകയും ഉണ്ടായി. ഇത് മുൻകൂട്ടി കണ്ടറിഞ്ഞ ഇ ഡി ഉദ്യോഗസ്ഥർ വൈദ്യസംഘത്തിന്റെ സഹായത്തോടു കൂടി സന്നാഹത്തോടു കൂടി തന്നെയാണ് ആലുവയിലുള്ള C M R L Sasidharan കർത്തയുടെ വീട്ടിൽ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി എത്തിയത്. വളരെ ദൈർഘ്യമേറിയ ചോദ്യം ചെയ്യലിൽ ശശിധരൻ കർത്ത പല സന്ദർഭങ്ങളിലും കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെയാണ് മറുപടി നൽകിയത്. താൻ അത്രത്തോളം പരിക്ഷീണനാണ് എന്നുള്ള ഒരു ധാരണ ഇ ഡിക്ക് മുന്നിൽ വരുത്തി തീർക്കുവാൻ വേണ്ടി തന്നെയാണ് ശശിധരൻ കർത്ത അത്തരത്തിൽ പെരുമാറിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം തന്നെ ശശിധരൻ കർത്തയ്ക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് ഇ ഡി ചോദ്യങ്ങൾ ചോദിച്ചത്. ദീർഘനേരം ചോദ്യം ചെയ്യലിന് ശേഷം ഇ ഡി സംഘം മടങ്ങി. എന്നാൽ നിർണായകമായ പല വിവരങ്ങളും കിട്ടിയെങ്കിലും പല ചോദ്യങ്ങൾക്കും ശശിധരൻ കർത്ത മറുപടി പറയാൻ സാധിക്കുന്നില്ല, വല്ലാത്ത ക്ഷീണമുണ്ട്, പ്രായാധിക്യം കൊണ്ട് പലതും മറന്നുപോയിരിക്കുന്നു എന്നൊക്കെയുള്ള മറുപടികളാണ്. അതായത് എഴുതി പഠിച്ചതുപോലെ അല്ലെങ്കിൽ മറ്റേതോ നിയമോപദേശകർ പഠിപ്പിച്ചതുപോലെയുള്ള മറുപടികളാണ് ഇ ഡിക്ക് മുന്നിൽ ശശിധരൻ കർത്ത കൊടുത്തത്. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം മടങ്ങിപ്പോയ ഇ ഡി സംഘം ശശിധരൻ കർത്തയോട് ചോദിച്ച ചോദ്യങ്ങളും കർത്ത നൽകിയ ഉത്തരങ്ങളും സി എം ആർ എൽ കമ്പനിയിലെ സീനിയർ ചീഫ് അക്കൗണ്ടന്റ് അടക്കമുള്ള മുതിർന്ന അനേകം ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കിട്ടിയ മൊഴികളും പരസ്പരം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ കർത്ത നൽകിയ പല മറുപടികളിലും പൊരുത്തക്കേടുകൾ കാണാൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി എം ആർ എൽ കർത്തയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി ഇ ഡി ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. വളരെ ത്വരിതമായ ഒരു അന്വേഷണ രീതി തന്നെയാണ് ഇ ഡി ഇക്കാര്യത്തിൽ പുലർത്തിപ്പോരുന്നത്. രണ്ട് പ്രാവശ്യം സമൻസ് അയച്ചിട്ടും കർത്ത ചോദ്യം ചെയ്യുവാൻ വേണ്ടി എത്തിയില്ല. ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ തടയണം അല്ലെങ്കിൽ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കർത്ത ഹൈക്കോടതിയിൽ പോയത് ഇ ഡിയുടെ മുമ്പിൽ വരാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ്. കർത്ത വളരെ ബുദ്ധിപൂർവ്വം തന്നെ കർത്തയ്ക്ക് കിട്ടിയ നിയമോപദേശം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പെരുമാറിയത്. കർത്ത മുൻപ് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ സൂചിപ്പിച്ചിരുന്ന കാര്യങ്ങൾ, അഥവാ ആദായ നികുതി വകുപ്പിന് കർത്ത കൊടുത്തിരുന്ന മൊഴികൾ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിഷേധിക്കുകയാണെങ്കിൽ അത് കർത്തയെ സംബന്ധിച്ചിടത്തോളം കൂരാക്കുടുക്കിലേക്ക് ചെന്നെത്തും. വീണയെയോ അല്ലെങ്കിൽ പിണറായി വിജയനെയോ രക്ഷിക്കുവാൻ വേണ്ടി കർത്ത ഏതെങ്കിലും തരത്തിൽ മൊഴി മാറ്റുകയാണെങ്കിൽ കർത്ത ജയിൽവാസം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്ന് കൂടി കർത്തയ്ക്ക് ഭംഗിയായി അറിയാം. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ വീണ വിജയൻ ജയിലിൽ പോകുന്നൊരവസ്ഥയുണ്ടാകും, അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിന് ഒരു കാരണവശാലും എത്താതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ പോയത്. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും കർത്തയ്ക്ക് അനുകൂലമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം എത്തുന്നതിന് മുമ്പേ തന്നെ ഇ ഡി കർത്തയുടെ വീടിൽ എത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ ചോദ്യം ചെയ്യലിലെ ചില പൊരുത്തക്കേടുകൾ, അതായത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കൊടുത്തിരിക്കുന്ന തുകകൾ കള്ളപ്പണം തന്നെയാണ്, മാസപ്പടി തന്നെയാണ് എന്നുള്ളതാണ് ഇ ഡി ഇപ്പോൾ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പല പ്രാവശ്യമായി വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിന്റെ അക്കൗണ്ടിൽ നിന്ന് പോയതിന് യാതൊരു തരത്തിലുള്ള സേവനങ്ങളും വീണ വിജയൻ സി എം ആർ എല്ലിന് കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരെയും കർത്തയെയും ചോദ്യം ചെയ്തതിലൂടെ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരുന്നത്. ഇത് തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നതും. എന്നാൽ ഇപ്പോൾ സേവന വേതന വ്യവസ്ഥയെക്കുറിച്ച് എന്ത് സേവനമാണ് നൽകിയത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും കർത്തയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല, ഓർമ്മയില്ല എന്നൊക്കെ തന്നെ പറഞ്ഞ് കർത്ത ഒഴിഞ്ഞു മാറി. ഈ പൊരുത്തക്കേടുകൾ, അതായത് വീണ വിജയന് നൽകിയ പണത്തിന്റെ കൃത്യമായ വിവരങ്ങൾ കർത്തയിൽ നിന്ന് ലഭിക്കാതിരുന്നത് തന്നെയാണ് ഇപ്പോൾ ഇ ഡി വീണ്ടും കർത്തയെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള ഇടപാടുകൾ, സാമ്പത്തികമായ ഇടപാടുകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി നടന്നതിൻ്റെ കൃത്യമായ രേഖകളും വിവരങ്ങളും മാനേജിംഗ് ഡയറക്ടറായ ശശിധരൻ കർത്തയ്ക്കാണ് അറിയാവുന്നത് എന്നാണ് സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തപ്പോൾ ഇ ഡിക്ക് കിട്ടിയ മറുപടി. കർത്തയാകട്ടെ ഇത്തരം കാര്യങ്ങളിൽ തനിക്ക് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞൊഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇ ഡി ഏറ്റവും അടുത്ത ഒരു മുഹൂർത്തത്തിൽ കർത്തയെ ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഇന്നോ നാളെയോ എന്നുള്ളത് പ്രസക്തമല്ല. കർത്തയെ ചോദ്യം ചെയ്തതിന് ശേഷം കർത്തയിൽ നിന്ന് കിട്ടുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും വീണ വിജയനിലേക്ക് ഇ ഡി എത്തുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ വീണയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളും ഒരുപോലെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ അത് ഏപ്രിൽ ഇരുപത്തി ആറിന് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട് എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും C M R L Exalogic മാസപ്പടി വിവാദത്തിൽ ഇ ഡി ത്വരിത അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അന്വേഷണത്തിൽ ഒരു കാരണവശാലും ആർക്കും ഇതിൽ പ്രതികളായ ആളുകൾക്ക് അല്ലെങ്കിൽ പ്രതികൾ എന്നാരോപിക്കുന്ന ആളുകൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കാത്തത്ര വിധത്തിൽ കുരുക്കു മുറുക്കി എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് തന്നെ ഇ ഡി അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ചില വമ്പൻ സ്രാവുകൾ കുടുങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമവൃത്തങ്ങൾ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും സി എം ആർ എൽ കർത്തയെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എപ്പോഴാണ് ചോദ്യം ചെയ്യുക എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്തായാലും അതിൻ്റെ വിശദാംശങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങളത് എത്തിക്കുന്നതായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുമോ? ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇ ഡി വീണ വിജയന് മേൽ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.